പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Nilambur M L A P V Anwar നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകൾ വലിയൊരു ഭൂകമ്പത്തിനിടയാക്കിയിരിക്കുകയാണ്. സ്വാഭാവികവുമാണ് താനും. കാരണം ഭരണപക്ഷ എം എൽ എ, അതൊന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി തൻ്റെ അച്ഛനെ പോലാണെന്നും താൻ മുഖ്യമന്ത്രിയുടെ മകനെ പോലെയാണെന്നും അയാൾ പറയുന്നു. അത് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ കണ്ണിലുണ്ണികളും വിശ്വസ്ത വിനീത വിധേയരുമായിട്ടുള്ള p sasiക്കും A D G P M R Ajith കുമാറിനുമെതിരായിട്ടാണ് ആരോപണം. അപ്പോൾ സ്വാഭാവികമായും അത് വലിയ പൊട്ടിത്തെറിക്ക് കാരണമാകുമല്ലോ. അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരുപക്ഷെ പൊതുമണ്ഡലത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്തുകൊണ്ടാണ് pv anwar ഇങ്ങനെ ഒരു അതിഭീകരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചത്, അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് പൊതുമണ്ഡലത്തിൽ ഞാൻ ആദ്യമായി വെളിപ്പെടുത്താൻ പോവുകയാണ് എൻ്റെ പ്രേക്ഷകരോട്. അതിനു മുമ്പ് എനിക്ക് ആമുഖമായൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. കാരണം pv anwar എന്ന് പറഞ്ഞ ആൾ ഒരു പരിശുദ്ധനും ഒരു മാലാഖയും ഒരു വെള്ളരിപ്രാവുമാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെയല്ല, അയാൾ ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. അയാൾ പ്രതിയാവാൻ സാധ്യതയുള്ള ഒരു കേസിൻ്റെ വിചാരണ, ഒരു മനാഫ് വധക്കേസുമായി ബന്ധപ്പെട്ട അതിൻ്റെ വിചാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാളൊരു പരിസ്ഥിതി ലംഘകനാണ്. അയാൾ പരിസ്ഥിതി പിന്നെ ലംഘിച്ചുകൊണ്ട് പിന്നെ അവിടെ ഒരു കക്കാടംപൊയിലൊരു ഒരു വാട്ടർ തീം പാർക്ക് നടത്തുന്നുണ്ട്. അവിടെ അയാൾ നിയമവിരുദ്ധമായി തടയണ ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾ ഭൂമി കയ്യേറ്റക്കാരനാണ്. അയാൾക്ക് മിച്ചഭൂമി ഇല്ല എന്ന് അയാൾ പറഞ്ഞിരുന്നുവെങ്കിലും മിച്ചഭൂമി ഉണ്ട് എന്ന് ഔദ്യോഗികമായി കണ്ടെത്തപ്പെട്ട് കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ അയാളൊരു നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരാൾ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവും ഒരാൾക്കും ഉണ്ടാവണമെന്ന് ഇല്ല. എനിക്ക് ഒരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, അയാളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നൊരു ഒരു ഡസൻ വീഡിയോകളെങ്കിലും ഞാൻ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അയാളൊരു പരിശുദ്ധനും വെള്ളരിപ്രാവും മാലാഖയും ഒന്നുമല്ല. അയാൾ ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഒരാളാണ് എന്നുള്ളതാണ്. അയാൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വേണ്ടപ്പെട്ടവനാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അത് ഞാൻ ഇനി വരുന്ന ചർച്ചയിൽ അത് കയറി ഇറങ്ങിയുമൊക്കെ ആ വിഷയം പോകും. അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. സുഹൃത്തുക്കളെ, ഞാനിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് pv anwar ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തിയത്, ഇത്ര ഭീകരമായിട്ടുള്ളൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്നുള്ള ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി. അത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് pv anwar നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളുടെ കുറച്ച് വിശദാംശങ്ങൾ നിങ്ങളെ ഒന്ന് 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 ഓർപ്പിക്കണം, ഒന്ന് റീക്യാപ്പിച്ചുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം പ്രധാനമായും ഉന്നയിച്ച ആരോപണം എം ആർ അജിത് കുമാറിനെതിരായിട്ടാണ്.
എം ആർ അജിത് കുമാർ ഒരു അധോലോക നായകനാണ് എന്ന് അയാൾ കാര്യകാരണസഹിതം പറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാൾ പറഞ്ഞ പല കാര്യങ്ങളും കാര്യകാരണസഹിതം അയാൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് അയാൾ ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണെങ്കിലും ഞാൻ അയാൾ അയാൾ പറഞ്ഞതിനെ ഇപ്പോൾ വിശ്വസിക്കുന്നത് എന്നുകൂടി ഞാൻ ആമുഖമായി പറഞ്ഞുകൊള്ളട്ടെ. അയാളുടെ പ്രധാന വെളിപ്പെടുത്തലിലെ പ്രധാനപ്പെട്ട ഒരു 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 പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് എം ആർ അജിത് കുമാറാണ്. ഒപ്പം തന്നെ പി ശശിയുമുണ്ട്. എം ആർ അജിത് കുമാർ കൊലകൾക്ക് കൂട്ടുനിന്ന ആളാണ് എന്നുള്ളത്, അധോലോക ബന്ധം അയാൾക്കുണ്ട് എന്നുള്ളത്, അയാളുടെ ബന്ധുക്കൾ ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളത്, അവർ കോടികൾ സമ്പാദിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതേ പുതിയതായി ഇപ്പോൾ ഇപ്പോൾ അയാൾ തിരുവനന്തപുരത്ത് കവടിയാറിൽ നിർമ്മിക്കുന്ന ഒരു വലിയ കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് വിശദമായി ഇന്നലെ അൻവർ പറഞ്ഞത്. അയാളുടെ പത്രസമ്മേളനത്തിനിടയിൽ അയാൾ പറഞ്ഞു, നിങ്ങൾ എം ആർ അജിത് കുമാറിൻ്റെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങളൊന്ന് പോയി നോക്കൂ എന്ന് അയാൾ നമ്മളോട് പറഞ്ഞു. അയാൾ പറഞ്ഞു, ഈ അജിത് കുമാറിൻ്റെ ഭാര്യയും സഹോദരന്മാരും ആണ് പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർ. ഭാര്യയും സഹോദരനും തമ്മിൽ സംസാരിക്കുമ്പോൾ അങ്ങേ തലയ്ക്കൽ ഉണ്ടായിരുന്നത് ബോംബെ അധോലോക രംഗത്തെ ഒരു പ്രധാനിയായിരുന്നു എന്ന് അൻവർ പറയുന്നു. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുമായി ഇയാൾക്ക് വലിയ ബന്ധമുണ്ട് എന്ന് അയാൾ പറയുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ അയാൾ പറയുന്നു. ഒരിടത്ത് അയാൾ പറയുന്നു, ഈ സുജിത് ദാസ് എന്ന് പറഞ്ഞ അയാൾ അയാൾ അജിത് കുമാറിൻ്റെ ഏറ്റവും അടുപ്പക്കാരനായിരുന്നു, ശശിയുടെയും ഏറ്റവും അടുപ്പക്കാരനായിരുന്നു. അയാൾ I P S കിട്ടുന്നതിന് മുമ്പ് കസ്റ്റംസിലായിരുന്നു. അപ്പോൾ കസ്റ്റംസിൽ അയാൾക്ക് സുഹൃത്തുക്കളുണ്ട്. അയാൾ അതിനുശേഷം I P S കിട്ടി വരുന്നു, മലപ്പുറത്ത് എസ് പി ആയി വരുന്നു. അപ്പോൾ കരിപ്പൂർ വിമാനത്താവളത്തിലിരുന്ന ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയോ എന്ന് നോക്കുന്നവരുണ്ട്, നോക്കുന്ന കസ്റ്റംസിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ സോഫിസ്റ്റിക്കേറ്റഡ് ടെക്നോളജി വെച്ച് ഇങ്ങനെ ബാഗേജ് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് പലതിനകത്ത് സ്വർണം കാണും. പക്ഷേ അവർ മിണ്ടില്ല. അൻവർ പറയുകയാണ്, അവർ മിണ്ടില്ല. മിണ്ടാതെ ഈ വിവരം പുറത്ത് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നു. അവർ പുറത്ത് ചെല്ലുമ്പോൾ ഈ സ്വർണം കള്ളക്കടത്ത് നടത്തിയമാരെ പുറത്ത് വെച്ച് പിടിച്ചിട്ട് അവരെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിട്ട് അമ്പത് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ബിസ്ക്കറ്റ് പോലീസ് എടുക്കുന്നു. എടുത്തിട്ട് ബാക്കി കൊടുക്കുന്നു. അപ്പോൾ ആ നിലയിൽ എം ആർ അജിത് കുമാറും സുജിത് ദാസും കൂടെ ചേർന്നിട്ടുള്ളൊരു അധോലോകം പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ കാര്യകാരണ സഹിതമുള്ള തെളിവുകൾ അയാൾ നിരത്തുമ്പോഴാണ് നമ്മൾ അയാളെ വിശ്വസിക്കേണ്ടി വരുന്നത്. അയാൾ അതിനുവേണ്ടി ഫോൺ ചോർത്തി എന്ന് പോലും പരസ്യമായി, ഫോൺ ചോർത്തൽ എന്ന് പറഞ്ഞാൽ ഗൗരവതരമായിട്ടുള്ളൊരു കുറ്റമാണ്, അത് ചെയ്തു എന്ന് അയാൾ പരസ്യമായി സമ്മതിക്കുന്നു. ഫോൺ സംഭാഷണങ്ങൾ, ഒരുപാട് ഫോൺ സംഭാഷണങ്ങൾ അയാൾ പുറത്തു കൊണ്ടുവന്ന് ഇനിയും പുറത്തു കൊണ്ടുവരുമെന്ന് പറയുന്നു. അപ്പോൾ അധോലോക നായകനാണ് ഇയാൾ എന്ന് എം ആർ അജിത് കുമാർ എന്ന് കാര്യകാരണ സഹിതം അയാൾ തെളിയിക്കുന്നു. തെളിയിച്ചതിന് ശേഷം ഈ എം ആർ അജിത് കുമാറിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുന്നത് പി ശശിയാണ് എന്നും അയാൾ തെളിയിക്കുന്നു. എന്നിട്ട് അയാൾ പറയുന്നു, കള്ളന് കഞ്ഞിവെച്ചവനാണ് p sasi. എന്നിട്ട് അവസാനം അയാൾ പറയുന്നത് എന്താണ്? പിണറായി വിജയനെ കുഴപ്പത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കുകയാണ് ഈ പി ശശിയും എം ആർ അജിത് കുമാറും. അമ്പലത്തിലും പള്ളിയിലുമൊക്കെ കിണറുകൾ ഉണ്ടാക്കി വെച്ചാൽ ആ കിണറ്റിലും പള്ളി ഒക്കെ നമ്മൾ പോയി വീടില്ലേ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന, ആഭ്യന്തര വകുപ്പിനെ കുഴപ്പത്തിലാക്കുന്ന, പിണറായി വിജയനെ കുഴപ്പത്തിലാക്കുന്ന രണ്ടേ രണ്ട് പേരാണുള്ളത്. അതിലൊന്ന് പി ശശിയും ഒന്ന് എം ആർ അജിത് കുമാറുമാണ് എന്നാണ് കാര്യകാരണ സഹിതം pv anwar നമ്മളോട് പറയുന്നത്. ഇനി ആരാണ് p sasi? മുഖ്യമന്ത്രിയുടെ ബ്ലൂ ഐഡ് ബോയ് അല്ലേ p sasi? വിശ്വസ്ത വിനീത വിധേയനല്ലേ p sasi? കേരളത്തിലെ പോലീസ് സേനയെ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കയ്യാളല്ലേ p sasi? സ്ത്രീപീഡന ആരോപണങ്ങൾക്ക് സി പി എമ്മിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം പി ശശിയെ തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ഇരുത്തുകയല്ലേ ചെയ്തത്? പാർട്ടി സമ്മേളനത്തിൽ കൂടെ പോലുമല്ല അയാൾ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നത്. അയാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയതിന് ശേഷം അയാൾ സംസ്ഥാന കമ്മിറ്റി അംഗമാകുകയാണ് ചെയ്തത്. അയാൾക്കെതിരായിട്ടുള്ള സ്ത്രീപീഡന ആരോപണങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അയാളെ തിരിച്ചു കൊണ്ടുവന്നു. അയാളാണ് പോലീസ് സമ്പൂർണ്ണമായി നിയന്ത്രിക്കുന്നത്. അയാളറിയാതെ പോലീസിലൊരു ഇല പോലും അനങ്ങില്ല എന്ന് നമുക്കറിയാം. അയാൾ കേരളത്തിലെ പോലീസ് സേനയെ കൈകാര്യം ചെയ്യാനുള്ള താക്കോൽ കൊടുത്തിരിക്കുന്ന ആളാണ് എം ആർ അജിത് കുമാർ എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അയാൾ എന്ത് കാര്യം വിചാരിക്കുന്നോ അത് നടപ്പിലാക്കി കൊടുക്കുന്ന ആളാണ് എം ആർ അജിത് കുമാർ എന്ന് സുജിത് ദാസ് ഫോൺ സംഭാഷണത്തിൽ pv anwar ഇനോട് പറയുന്നത് നമ്മൾ കേട്ടതല്ലേ സുഹൃത്തുക്കളെ? ഇനി ആരാണ് എം ആർ അജിത് കുമാർ? ഓർമ്മയില്ലേ? സ്വപ്ന സുരേഷ് പാലക്കാട് താമസിക്കുമ്പോൾ സ്വപ്ന സുരേഷിൻ്റെ കൂടെ താമസിച്ചിരുന്ന സരിത്ത് എന്ന് പറഞ്ഞൊരു കൂട്ടുപ്രതി, അയാളെ പിടിച്ചു പറിച്ച് അവിടുന്ന് വലിച്ചെടുത്ത് കൊണ്ടുപോവുകയല്ലായിരുന്നു ഇയാൾ വിജിലൻസ് ഡയറക്ടറായിരുന്നപ്പോൾ അയാളുടെ മൊബൈൽ ഫോൺ മേടിച്ചെടുത്തോണ്ട് നിയമവിരുദ്ധമായി കൊണ്ടുപോയതല്ലേ? അതിനുശേഷം നമ്മൾ കണ്ടതെന്താ? സ്വപ്ന സുരേഷിൻ്റെ അടുത്ത് പിന്നെ പിണറായി വിജയനെ രക്ഷിക്കാനുള്ള ദൂതുമായി എന്തോ രാജേഷ് കൃഷ്ണൻ ഏതോ ഒരു പേര് എനിക്ക് ഓർമ്മയില്ല, ഒരുത്തൻ ഒരു മാധ്യമപ്രവർത്തകനെന്നും പറഞ്ഞൊരു ഇടനിലക്കാരൻ പോകുന്നു. അയാളെ വിടുന്നത് ആരാ? എം ആർ അജിത് കുമാറാണ്. അയാൾ എന്ന് സ്വപ്ന സുരേഷിനോട് എന്താ പറയുന്നത്? മുഖ്യമന്ത്രിയെ ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അയാളെ രണ്ട് ഡസൻ തവണയാണ് വിജിലൻസ് ഡയറക്ടറായിരുന്ന എം ആർ അജിത് കുമാർ വിളിക്കുന്നത്, ഫോണിൽ വിളിക്കുന്നത്. ആ ഫോൺ കോൾ റെക്കോർഡ്സ് വരെ പുറത്തു വന്നതാണ്. അപ്പോൾ ഒരു വശത്ത് ശശിയെപ്പോലെ മുഖ്യമന്ത്രിയുടെ ഒരു ബ്ലൂ ഐഡ് ബോയ്, മറുവശത്ത് മുഖ്യമന്ത്രിയെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു പോലീസുകാരനും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എം ആർ അജിത് കുമാർ. അവർക്ക് രണ്ടുപേർക്കെതിരായിട്ടാണ് ഈ ഈ ഈ ഈ അൻവർ ഈ വാദവുമായി രംഗത്ത് വരുന്നത്. അതാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. അൻവർ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തയാൾ. അൻവറിനെതിരെ എന്തുമാത്രം ആരോപണങ്ങൾ വന്നു. ആരോപണങ്ങൾ വന്നപ്പോഴെല്ലാം അൻവറിനെ ചേർത്ത് പിടിച്ചയാൾ പിണറായി വിജയൻ. നിയമസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സി ആർ ആലോണയിൽ സ്വർണം മാന്താൻ പോയ ആളാണ് പിന്നെ അൻവർ. അൻവർ പോയ സമയത്ത് പോലും അൻവറിനെ ചേർത്ത് പിടിച്ചയാൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറുവശത്ത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വത്സല വിശ്വസ്ത വിനീത വിധേയർ പി ശശിയും പിന്നെ എം ആർ അജിത് കുമാറും. അപ്പോൾ ഒരു വിശ്വസ്തൻ വേറൊരു വിശ്വസ്തനെതിരെയാണ് ഈ ഈ അടി അടിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ കാണേണ്ട കാര്യം എന്താ? ഈ ആരോപണങ്ങളെല്ലാം ചെന്ന് തറയ്ക്കുന്നത് ആരുടെ ചങ്കത്താണ്? ഈ ആരോപണങ്ങളെല്ലാം ചെന്ന് തറയ്ക്കുന്നത് ആരുടെ മസ്തകത്തിലാണ് എന്ന് നമ്മൾ കാണണം. അത് മറ്റാരുടെയുമല്ല, പിണറായി വിജയൻ്റെ മസ്തകത്തിലാണ്. പിണറായി വിജയൻ്റെ ചങ്കാണ് ഈ pv anwar തുളച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കാണണം. എ കെ ഫോർട്ടി സെവൻ കൊണ്ട് വെടിവെക്കുന്നത് പോലെയാണ്. ഇവിടെ ഒരു ചെറിയ തുളയെ കാണുള്ളൂ, പക്ഷേ പുറകിൽ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ വലിയൊരു തുള കാണാം. എന്ന് പറഞ്ഞാൽ അതിങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ് പോകുന്നത് എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് പിണറായി വിജയൻ്റെ. അതാണ് pv anwar ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് pv anwar പിണറായി വിജയനെ വലുതായി പൊക്കുന്നുണ്ട്. അതൊക്കെ നിന്ദാസ്തുതിയാണ്. അദ്ദേഹം പറയുകയാണ് ഇരുപത്തിയൊൻപത് വകുപ്പുകളുണ്ട് പിണറായി വിജയൻ്റെ കയ്യിൽ, അതിലൊരു വകുപ്പ് മാത്രമാണ് ആഭ്യന്തരം. എല്ലാ വകുപ്പ് നോക്കാനും ചുമതലക്കാരെ വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് നോക്കാൻ സമയമുണ്ടോ? അപ്പോൾ മുഖ്യമന്ത്രി ഏൽപ്പിച്ചവർ മുഖ്യമന്ത്രിയെ കുഴപ്പത്തിലാക്കുകയാണെന്നൊക്കെ pv anwar പറയുന്നത് നിന്ദാസ്തുതി മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമായും എന്തുകൊണ്ടാണ് pv anwar ഇങ്ങനെ പറയുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതിനുള്ള മറുപടിയാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് പറയാനുള്ളത് pv anwar ഈ പണി ചെയ്യുന്നത് പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് എന്നാണ്. പാർട്ടി സംസ്ഥാന secretary M V Govindan master അറിഞ്ഞുകൊണ്ടാണ് pv anwar ഈ നീക്കം നടത്തുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിൻ്റെ കുറച്ച് പിന്നെ തെളിവുകൾ ഞാൻ പറയാം. ഒന്നാമത്തെ വിഷയം എന്താ? എന്നാണ് pv anwar ഈ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്? അൻവർ ഈ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലേക്കുള്ള ബ്രാഞ്ച് സമ്മേളനം തുടങ്ങുന്ന ദിവസവും അതിന് തലേ ദിവസവുമാണ്. ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം അതാണ്. പാർട്ടി സമ്മേളനം തുടങ്ങുന്ന ദിവസം അതിന് തലേ ദിവസം ആണ് അൻവർ ഈ ആരോപണം. സ്വാഭാവികമായി ഈ ആരോപണങ്ങൾ കേരളത്തിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ മുഴുവൻ അതിഭീകരമായിട്ടുള്ള ചർച്ചയ്ക്കിടയാക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് തർക്കം? അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, M V Govindan master Pinarayi വിജയനെതിരായിട്ടുള്ള യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ യുദ്ധം ആരംഭിച്ചിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇ പി ജയരാജൻ എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ മുതിർന്ന നേതാവിനെതിരെ പാർട്ടി സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എം വി govindan മാസ്റ്റർ നടപടിയെടുത്തതും ഇതുമായി നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. കാരണം ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അത് ആർക്ക് വേണ്ടിയാണ് ചർച്ച നടത്തിയത്? ആ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം എന്തായിരുന്നു? ആ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം ലാവലിൻ കേസായിരുന്നു. അപ്പോൾ പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ഈ ചർച്ച നടത്താൻ വേണ്ടി ടി പി ജയരാജൻ പോയത്. ആ ഇ പി ജയരാജനെതിരെ അടിച്ചിരിക്കുന്നു എം വി govindan. അപ്പോൾ കണ്ണൂരിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നു.
കണ്ണൂരിൽ നിന്ന് തന്നെ പിണറായിക്കെതിരായിട്ടുള്ള പോർമുഖം തുറക്കുകയാണ് എം വി govindan ചെയ്യുന്നത്. അതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ട്, ഇടയ്ക്ക് കൂടി ഒരു സബ് സ്റ്റോറിയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇ പി ജയരാജനെതിരെ എം വി govindan ഇറങ്ങിയതിനും വേറൊരു കാരണമുണ്ട്. കാരണം എം വി ഗോവിന്ദൻ്റെ മകനെക്കുറിച്ചിട്ടും വലിയ ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ശ്യാംജിത്ത് എന്ന് പറയുന്ന എം വി ഗോവിന്ദൻ്റെ മകനെതിരെ കഴിഞ്ഞ മൂന്നാല് സെക്രട്ടേറിയറ്റുകൾക്ക് മുമ്പ് ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്തിന് ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റിൽ പറഞ്ഞു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഉള്ള നീക്കങ്ങൾ മുളയിലെ നുള്ളുക എന്നുള്ള ലക്ഷ്യവും കൂടി എം വി ഗോവിന്ദനുണ്ടായിരുന്നു. അതിനുശേഷവും എം വി ഗോവിന്ദൻ്റെ മകനെതിരെ പിന്നെയും ആരോപണങ്ങൾ ഉയർന്നു വന്നു. നമുക്കറിയാം, ഷേർഷാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരാൾ എം വി ഗോവിന്ദൻ്റെ മകനും രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു സി പി എം പിന്നെ ഒരു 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 താങ്ങിയുമായിട്ടുള്ള ബന്ധം മമ്മൂട്ടിയുമൊക്കെ ചേർത്തുകൊണ്ട് ആരോപണങ്ങൾ ഉയർന്നുണ്ട്. അതിലൊക്കെ തന്നെ ഉള്ളത് പിന്നെ എം വി ഗോവിന്ദൻ്റെ മകനാണ്. അപ്പോൾ എം വി ഗോവിന്ദൻ്റെ മകനെതിരെ ഇ പി ജയരാജൻ നടത്തുന്ന ശ്രമങ്ങൾ അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യവും കൂടി ഉണ്ടായി. അപ്പോൾ ഇ പി ജയരാജനെ പുറത്താക്കുന്നു. സ്വാഭാവികമായും ഇ പി ജയരാജന് ഇപ്പോൾ ഗോവിന്ദൻ്റെ മകനെതിരെ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, കാരണം പിണറായിക്കെതിരായിട്ട് പോർമുഖം തിരിഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പി കെ ശശിക്കെതിരെ എം വി govindan എടുത്തിട്ടുള്ള അച്ചടക്ക നടപടി, പി കെ ശശിയും പിന്നെ പിണറായിയുടെ ആളാണ്. അപ്പോൾ പിണറായിയുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെ പാർട്ടി സംസ്ഥാന സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എം വി govindan ഒന്നല്ല രണ്ടടി കൊടുത്തിരിക്കുന്നു. എനിക്ക് വളരെ വ്യക്തമായി കിട്ടിയിരിക്കുന്ന വിവരമെന്ന് പറയുന്നത്, പാർട്ടി നേതൃത്വത്തിൻ്റെ യഥാർത്ഥ, കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ എം വി govindan എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയുടെ പേട്രണേജോടുകൂടിയാണ് ഈ pv anwar ഈ ആരോപണം ഇപ്പോൾ ഈ സമ്മേളനം തുടങ്ങുന്ന സമയത്ത് പിണറായി വിജയൻ്റെ നെഞ്ചത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി വേറെ ചില കാര്യങ്ങളും കൂടി ഞാൻ പറയാം. അൻവർ ആദ്യമായി ഈ വിവരം പുറത്തു കൊണ്ടുവന്നത് എങ്ങനെയാണ്? അൻവറും സുജിത്ത് ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള പത്തനംതിട്ടയിലെ ഇപ്പോഴത്തെ എസ് പിയും മലപ്പുറത്തെ മുൻ എസ് പിയുമായിട്ടുള്ള ടെലിഫോൺ സംഭാഷണം പുറത്തു കൊണ്ടുവന്നതിലൂടെയാണല്ലോ ഈ വിഷയം ആദ്യമായി പുറത്തു വന്നത്. സുഹൃത്തുക്കളെ, ആ സംഭാഷണ ശകലം ഏത് ചാനലിലാണ് പുറത്തു വന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതാദ്യം പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടർ ചാനലിൽ മാത്രമാണ്. പിന്നെയാണ് മറ്റ് ചാനലുകൾക്ക് അത് കിട്ടിയത്. ആരുടേതാണ് റിപ്പോർട്ടർ ചാനൽ യഥാർത്ഥത്തിൽ? യഥാർത്ഥത്തിൽ reporter channel M V Nikesh കുമാറിൻ്റെതാണ്. ഇപ്പോൾ നികേഷ് കുമാർ അവിടെ വിട്ടുപോയെങ്കിലും എം വി നികേഷ് കുമാറിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ ഇപ്പോഴുമുള്ളൊരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. അപ്പോൾ എം വി നികേഷ് കുമാറിന് സ്വാ സ്വാധീനമുള്ള റിപ്പോർട്ടർ ചാനലിലൂടെയാണ് pv anwar ഈ വിവാദം ആദ്യം പുറത്തു കൊണ്ടുവന്നത് എന്നുള്ളത് ചെറിയ കാര്യമാണോ? അല്ല. നികേഷ് കുമാർ ആരാണ്? എം വി രാഘവൻ്റെ മകനാണ്. നികേഷ് കുമാറിൻ്റെ പിന്നെ അച്ഛനായിട്ടുള്ള എം വി പിന്നെ എം വി രാഘവനാണ് ഈ എം വി ഗോവിന്ദൻ്റെ വിവാഹം നടത്തി കൊടുത്തതെന്നാണ് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത്. അന്ന് അക്കാലത്ത് രാഘവൻ ബദൽ രേഖയുമായി ബന്ധപ്പെട്ട് പുറത്തു പോയപ്പോൾ ഏതാണ്ട് അവസാന നിമിഷം വരെ രാഘവനോടൊപ്പം പുറത്തു പോകും എന്ന് കരുതപ്പെട്ടിരുന്ന ഒരാളാണ് എം വി govindan മാസ്റ്റർ. അപ്പോൾ എം വി govindan മാസ്റ്റർക്ക് ആ സ്നേഹ ബഹുമാനം എം വി രാഘവൻ്റെ മകനോടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ എം വി രാഘവൻ്റെ മകനായിട്ടുള്ള നികേഷ് കുമാറിനെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തതിൻ്റെ പുറകിലും എം വി govindan മാസ്റ്ററാണെന്നുള്ളത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ എം വി govindan മാസ്റ്ററും എം വി പിന്നെ എം വി നികേഷ് കുമാറും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ pv anwarിൻ്റെ ഈ വിഷയം ആദ്യം റിപ്പോർട്ടർ ചാനലിലൂടെ പുറത്തു വന്നത് എന്ന് നമ്മൾ കാണണം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ പിണറായി വിജയനെതിരായിട്ടൊരു സമരമുഖം എം വി govindan മാസ്റ്റർ തുറന്നതിൻ്റെ ഭാഗമായിട്ടാണ് എം ഈ pv anwar ഇത്ര ശക്തമായി ഈ വിഷയം ഉന്നയിക്കുന്നത്. ഇപ്പം തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എം വി govindan മാസ്റ്ററോട് പത്രക്കാർ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കും, സർക്കാരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കും എന്നാണ് എം വി govindan മാസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇതിനകത്ത് ഒളിച്ചോടാനല്ല ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ പിണറായി വിജയനെതിരായിട്ടൊരു സമരമുഖം എം വി govindan തുറന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഷയങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ ഒരു വ്യത്യാസം എന്താ? വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. വി എസിനെ തിരുത്താൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ നോക്കി. അപ്പോൾ അന്ന് ഗവൺമെൻറ് ശരിയും പാർട്ടി തെറ്റുമായിരുന്നു. വി എസ് ശരിയായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തെറ്റായ കാര്യങ്ങൾ വി എസിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോഴോ ഇവിടെ ഗവൺമെൻറ് തെറ്റും പാർട്ടി ശരിയും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഗവൺമെൻറ്റിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയനെ അടിക്കുകയാണ് എം വി govindan ചെയ്യുന്നത്. അത് സമ്മേളനം തുടങ്ങിയ സമയത്താണ്. അതിനൊരു കോടാലിക്കൈയായി മാറുകയാണ് pv anwar ചെയ്തിട്ടുള്ളത്. pv anwar ഇത്ര ഈ പറഞ്ഞ പോലെ റിലൻറ്റ്ലെസ്സായി, ഇത്ര ഇച്ഛാശക്തിയോടുകൂടി രംഗത്ത് അയാൾ പറയുകയാണ്, ചെങ്കൊടി തണലിലായിരിക്കും ഞാൻ എൻ്റെ ജീവിതാവസാനം വരെ എന്നൊക്കെ പറയുമ്പോൾ പാർട്ടിയുടെ വലിയ പിന്തുണ, പാർട്ടി സെക്രട്ടറിയുടെ അകമഴിഞ്ഞ പിന്തുണ pv anwarിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് pv anwar ഇത് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ pv anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കടന്നാക്രമണം പാർട്ടി പിടിക്കാൻ വേണ്ടിയുള്ള വിഭാഗീയ പോരാട്ടങ്ങളുടെ ഒരു പരിച്ഛേദമാണ് എന്ന് കാണാൻ നമുക്ക് കഴിയണം. അത് വരും ദിവസങ്ങളിൽ ഈ നിലയിൽ കൂടുതൽ കൂടുതൽ തെളിഞ്ഞു തെളിഞ്ഞു വരുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം യൂട്യൂബിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകരെ അപ്പോൾ തന്നെ അറിയിക്കുന്നതായിരിക്കും.